കാര്യം കണ്ടെത്തി അവർക്ക് മനസ്സിലായി ഇങ്ങനെ ഇതൊരു സംഭവമാണ് ഈ അസുഖത്തിൻ്റെ കാരണമെന്ന് മനസ്സിലാക്കിയതിന് ശേഷം അവരെ ഒരു പ്രത്യേക സ്ഥലത്ത് പോകാനായിട്ട് ഞാൻ പറഞ്ഞായിരുന്നു.
ഉം.
കുറച്ച് ദൂരെയുള്ള ആൾക്കാരാണ്, ഞാൻ നമ്മുടെ സ്റ്റേറ്റിലല്ല.
ഉം. ഓക്കെ. ഓക്കെ.
അപ്പോൾ അവിടെയുള്ള ഒരു സ്ഥലത്ത് ഒരു ക്ഷേത്രത്തിൽ പോയിട്ട് കുറച്ച് ആരാധനകൾ ചെയ്യാൻ പറഞ്ഞു. അവർ ചെയ്തു. ചെയ്തപ്പോൾ കുട്ടിയുടെ അസുഖം മാറി. അതാണ് ഒരു അതിശയകരമായ.
ഉം.
എനിക്ക് പറയാനുള്ളത് ഒരു കുട്ടിയെ പറ്റിയാണ്. ചെറിയ കുട്ടി, ഒരു 6 വയസ്സുള്ള ഒരു കുഞ്ഞാണ്. ആ കുഞ്ഞിന് അസുഖങ്ങളാണ്. എന്ത് അസുഖമെന്നറിയില്ല. അതിന് വളരെ നാൾക്ക് നാൾ ക്ഷീണിച്ചു വരുന്നു, ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല.
ഉം.
എന്നാൽ എടുത്തു പറയത്തക്ക അസുഖങ്ങളൊന്നും കാണുന്നില്ല.
ഉം.
ക്ഷീണമാണ്. പിന്നെ ക്ഷീണം കൂടി ഹോസ്പിറ്റലൈസ് ചെയ്തു.
ഓക്കെ.
എന്നിട്ടും പ്രത്യേകിച്ച് രോഗങ്ങളൊന്നും കാണുന്നില്ല. അത് നമ്മൾക്ക് അവരുടെ ഏത് രാശി അനുസരിച്ച് അവരുടെ ശരീരത്തിന്റെ ഏത് ഭാഗത്താണെന്ന് തന്നെ പറയാൻ പറ്റും.
ഉം.
ഇങ്ങനെയുള്ള കോമ്പിനേഷൻ ചില കുടുംബങ്ങളിൽ കാണുക.
അത് ശരി. ആ.
അപ്പം ചില പാറ്റേൺ ഉണ്ടാകും, ഇവർ ഉറക്കത്തിലുണ്ടാക്കുന്ന ശബ്ദങ്ങളുടെ പോലെ, കരയുന്നത് പോലെയൊക്കെ, അങ്ങനെ പല പാറ്റേൺ ഉണ്ടാകും.
ഉം.
ഉറക്കത്തിലുള്ള ഒരു ചില എന്താ പറയണ്ടേ, അതിന് ഉറക്കത്തിൽ പ്രത്യേക തരം ശബ്ദം പുറപ്പെടുവിക്കുക.
ഉം.
അത് പാരമ്പര്യമായിട്ട് ആളുകൾ ആ കുടുംബത്തിൽ അതിൻ്റെ അച്ഛനും ഇങ്ങനെയായിരുന്നു ഉറക്കത്തിൽ എന്നവർ പറയാറുണ്ട്.
ആ ആ ആ.
മനസ്സിലായില്ലേ? അതപ്പോൾ ആ കുടുംബപരമായിട്ട് തന്നെ അവർക്ക് അങ്ങനെ ഒരു ടെൻഡൻസി ഉണ്ട്.
നമസ്കാരം. ദി അൺഎക്സ്പ്ലെയിൻഡിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് കാണാൻ കഴിയാത്ത ശക്തികളുണ്ട്. ഗ്രഹങ്ങൾ ഉറപ്പായിട്ടും ആസ്ട്രോളജി എന്ന് പറയുമ്പം ഗ്രഹങ്ങളും അതിൻ്റെ പൊസിഷൻസും ഒക്കെയാണ്. അതല്ലാതെ തന്നെ നമുക്ക് കാണാൻ സാധിക്കാത്ത എനർജീസ് നമ്മളുടെ ലൈഫിൽ എങ്ങനെയാണ് ഇന്റർവീൻ ചെയ്യാൻ സാധ്യത, അങ്ങനെയുള്ള അനുഭവങ്ങൾ പലതും നമ്മുടെ ശാന്ത ചേച്ചി നമ്മളുമായി പങ്കുവച്ചിട്ടുണ്ട്. അതുപോലെ ഉള്ള മറ്റൊരു അനുഭവമാണ് ഇന്ന് നമ്മളോട് പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്. അത് പറയുന്നതിന് മുൻപ് പ്രത്യേകം പ്രേക്ഷകരോട് പറയേണ്ട ഒരു കാര്യം, പല അനുഭവങ്ങളും പല കാര്യങ്ങളും നമുക്ക് തോന്നുന്നതാവാം, മാനസികമായ പ്രശ്നങ്ങൾ കൊണ്ടുണ്ടാവുന്നതാവാം. എല്ലാം ഈ ഒരു അൺസീൻ ഇന്റർവെൻഷൻ ആണ് എന്ന് വിചാരിക്കേണ്ട കാര്യമില്ല. നമ്മളുടെ അനുഭവങ്ങൾ അയ്യോ ഒരു പ്രേതബാധയാണോ എന്നുള്ള തെറ്റിദ്ധാരണകൾ ഉണ്ടാവരുത്. പലതും വളരെ ചെറിയ നമ്മളുടെ ഒരു ഹാലൂസിനേഷൻ എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന തരത്തിലുള്ള മനസ്സിൻ്റെ പെട്ടെന്നുള്ള ഒരു തോന്നൽ മാത്രമാവുന്ന പല കാര്യങ്ങളുമുണ്ട്. അപ്പം അങ്ങനെ ഒരു മിസ്റ്റേക്ക് ഉണ്ടാവരുത്. വ്യക്തമായ പ്ലാനറ്ററി കോമ്പിനേഷൻസും അതിൻ്റെതായ സാധ്യതകളും ഒക്കെ ഉള്ള കേസസിൽ നമുക്ക് കറക്റ്റായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അത് ഒരുപക്ഷെ വളരെ ചുരുക്കം വിരളമായ ആൾക്കാരിൽ മാത്രമേ അത് കാണുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവരുത് ഇത് കേൾക്കുമ്പോൾ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിലേക്ക് നമുക്ക് കടക്കാം. അനുഭവങ്ങളുമായി ശാന്ത ചേച്ചി നമ്മളോടൊപ്പം ചേരുന്നു. ചേച്ചി.
എനിക്ക് പറയാനുള്ളത് ഒരു കുട്ടിയെ പറ്റിയാണ്. ചെറിയ കുട്ടി, ഒരു 6 വയസ്സുള്ള ഒരു കുഞ്ഞാണ്. ആ കുഞ്ഞിന് അസുഖങ്ങളാണ്. എന്ത് അസുഖമെന്നറിയില്ല. അതിന് വളരെ നാൾക്ക് നാൾ ക്ഷീണിച്ചു വരുന്നു, ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. എന്നാൽ എടുത്തു പറയത്തക്ക അസുഖങ്ങളൊന്നും കാണുന്നില്ല. ക്ഷീണമാണ്. അങ്ങനെ ക്ഷീണം കൂടി ഹോസ്പിറ്റലൈസ് ചെയ്തു.
ഓക്കെ.
എന്നിട്ടും പ്രത്യേകിച്ച് രോഗങ്ങളൊന്നും കാണുന്നില്ല. കുട്ടിക്ക് ദിവസം കഴിയുന്തോറും ആരോഗ്യം ക്ഷയിച്ചു വരുന്ന ഒരവസ്ഥ.
കൊച്ചുകുട്ടിയാണ്.
ചെറിയ കുട്ടി, 7 വയസ്സ്.
അങ്ങനെ ഇരിക്കുന്നൊക്കെയാണ് അവർ എന്നെ ആ കുട്ടിയുടെ ഗ്രഹനില തന്നത്.
ഉം.
അപ്പോൾ ഗ്രഹനില നോക്കുമ്പോൾ കുട്ടിക്ക് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആസ്ട്രോളജിക്കലി നമ്മൾ നോക്കുമ്പോൾ അസുഖം വരാണെങ്കിൽ അതിൻ്റെ ഒരു കോമ്പിനേഷൻ ഉണ്ടാവും.
ഉം.
സീരിയസ് ആയിട്ടുള്ള അസുഖമാണെങ്കിൽ വ്യക്തമായിട്ടും ഉണ്ടാകും. പിന്നെ ചെറിയ കാലങ്ങളിൽ ഉണ്ടാകുന്ന അസുഖങ്ങളുണ്ടാകും, ചെറിയൊരു പീരീഡ് മാത്രം വന്നു പോകുന്നത്.
ഉം. ഉം. ഉം.
അങ്ങനെയൊക്കെ എങ്ങനെയൊക്കെ നോക്കുമ്പോഴും അസുഖത്തിൻ്റെ ഭാവവുമായിട്ടൊന്നും ഇതിനൊരു ബന്ധം കണ്ടില്ല.
ഓക്കെ.
അങ്ങനെ പിന്നെ വീണ്ടും കുറച്ചുകൂടെ ഡീപ്പായിട്ട് നോക്കിയപ്പോൾ എനിക്കൊരു സംശയം തോന്നി. ഞാൻ അവരോട് ചോദിച്ചു, കുട്ടിയുടെ സുഹൃത്തുക്കളാരെങ്കിലും എന്തെങ്കിലും അപകടം സംഭവിച്ചിട്ടുണ്ടോ സമീപ ഭാവിയിൽ?
ഉം.
അതിൻ്റെ ഒരു ടൈമും ഉണ്ടായിരുന്നു. ആ ടൈം ഇത്ര പീരീഡിൽ ഉള്ളിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞൊരു കാര്യം, ഈ കുട്ടിയുടെ ക്ലാസ്സിൽ പഠിച്ച ഒരു കുഞ്ഞ് മരിച്ചു.
ഓ. ആ. ഉം. ഓ.
പക്ഷെ ക്ലാസ്സിൽ ആരെയും അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല. ചെറിയ ക്ലാസ്സല്ലേ, അപ്പം ടീച്ചർമാരത് ബോധപൂർവം അറിയിച്ചില്ല.
ആ.
കുട്ടിയെ വേറെ സ്കൂളിൽ ചേർത്തു എന്ന് പറഞ്ഞുള്ളൂ. ഇത് ഇദ്ദേഹത്തിൻ്റെ വളരെ ക്ലോസ് ആയിട്ടുള്ളൊരു, ഈ കുഞ്ഞിൻ്റെ വളരെ ക്ലോസ് ആയിട്ടുള്ളൊരു സുഹൃത്തൊന്നും അല്ല താനും.
അല്ല. ആ.
അപ്പം എങ്ങനെ മരിച്ചെന്ന് ചോദിച്ചാൽ കുട്ടിയുടെ അമ്മ ഈ കുഞ്ഞിനെയും കൊണ്ട് സൂയിസൈഡ് ചെയ്ത
ഓ. അൺനാച്ചുറൽ ഡെത്ത് ആയിരുന്നു.
അൺനാച്ചുറൽ ഡെത്താണ്. അപ്പോൾ അതിന് ശേഷമാണ് കുട്ടിക്ക് ചെറിയ രീതിയിലുള്ള സ്വഭാവ വ്യത്യാസങ്ങൾ വന്നു തുടങ്ങി. അതായത് ഒറ്റയ്ക്കിരിക്കുന്നു, സാധാരണ പോലെ അല്ലാതെ എന്തൊക്കെയോ പെരുമാറുന്നു, സംസാരിക്കുന്നു ഒക്കെ ഇവർ കാണുന്നുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അതിൻ്റെ അവസാനമാണ് ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തിയത്.
ഉം.
അപ്പോഴാ ഒരു കാര്യം കണ്ടെത്തി അവർക്ക് മനസ്സിലായി എങ്ങനെ ഇതൊരു സംഭവമാണ് ഈ അസുഖത്തിൻ്റെ കാരണമെന്ന് മനസ്സിലാക്കിയതിന് ശേഷം അവരെ ഒരു പ്രത്യേക സ്ഥലത്ത് പോകാനായിട്ട് ഞാൻ പറഞ്ഞായിരുന്നു.
ഉം.
കുറച്ച് ദൂരെയുള്ള ആൾക്കാരാണ്, ഞാൻ നമ്മുടെ സ്റ്റേറ്റിലല്ല.
ഉം. ഓക്കെ. ഓക്കെ.
അപ്പോൾ അവിടെയുള്ള ഒരു സ്ഥലത്ത് ഒരു ക്ഷേത്രത്തിൽ പോയിട്ട് കുറച്ച് ആരാധനകൾ ചെയ്യാൻ പറഞ്ഞു. അവർ ചെയ്തു. ചെയ്തപ്പോൾ കുട്ടിയുടെ അസുഖം മാറി. അതാണ് ഒരു അതിശയകരമായ, അതിശയം മാത്രമല്ല സന്തോഷകരമായ കാര്യം.
ഉം. ഉം. ആ. അല്ല, ഈ ശരിക്കും എനിക്ക് ഭയങ്കര ഒരു ഈ കുട്ടി തന്നെ എങ്ങനെ ഇത്രയും കുട്ടികളുടെ ഒരു ക്ലാസ്സിൽ ഈ കുട്ടി എന്തുകൊണ്ട്, ഈ കുട്ടിക്ക് ഇങ്ങനെ ഒരു അനുഭവം എന്തുകൊണ്ടുണ്ടായി?
അതൊരു നല്ല ചോദ്യമാണ് തീർച്ചയായും. ഇപ്പം നമ്മളിപ്പോൾ എപ്പോഴും ഞാൻ പറയുന്ന ഒരു ഉദാഹരണം തന്നെയാണ്. നമ്മളിപ്പോൾ ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നു.
ഉം.
നമ്മളുടെ കയ്യിൽ ഒരു റേഡിയോ തരംഗങ്ങൾ ഇവിടെ എല്ലായിടത്തും ഉണ്ടല്ലോ.
ഉം. ഉം.
നമ്മളൊരു നല്ല ഡിവൈസ് വെച്ചിട്ട് നമ്മൾക്ക് ആവശ്യമുള്ള ചാനൽ ട്യൂൺ ചെയ്ത് പാട്ട് കേൾക്കാനാണെങ്കിൽ കേൾക്കുന്നത് പോലെ ഈ വ്യക്തിക്ക് ഇങ്ങനെയുള്ള സംവേദനങ്ങളുമായിട്ട് ബന്ധപ്പെടാനുള്ള ഒരു പ്ലാനറ്ററി പൊസിഷനായിരുന്നു.
ഉം. ഓക്കെ.
അതിന് നമ്മൾ പറയാം പ്രേത വേൾഡുമായിട്ട് ബന്ധപ്പെട്ട ഒരു താതാത്മ്യപ്പെടാൻ പറ്റിയ ഒരു പ്ലാനറ്ററി കോമ്പിനേഷൻ അതിനകത്തുള്ളത് കൊണ്ടാണ് ആ വേൾഡുമായിട്ട്.
ഉം. ഉം.
ചിലർ അങ്ങനെയല്ലല്ലോ, ചില സമയത്ത് നമുക്ക് ദേവത ലോകവുമായിട്ട് കണക്റ്റഡ് ആകും, അങ്ങനെയുള്ള ഇൻഡ്യൂഷൻസൊക്കെ ആ രീതിയിലുള്ള ഇൻഫർമേഷനൊക്കെ അവർക്ക് കിട്ടും.
ഉം. ഉം.
കിന്നര ലോകവുമായിട്ട് ബന്ധപ്പെടുകയാണെങ്കിൽ കൂടുതൽ കൂടുതൽ അറിവുകൾ നമ്മളിലേക്ക് നമ്മളറിയാത്ത കാര്യങ്ങൾ, നമ്മുടെ ഉള്ളിലില്ലാത്ത കാര്യങ്ങൾ, അല്ലെ നമ്മൾ പഠിച്ചിട്ടില്ല, ഉള്ളിലില്ലാത്തതൊന്നുമില്ല, ഈ ലോകത്തുള്ളതെല്ലാം നമ്മുടെ ഉള്ളിലുണ്ട്.
ഉം. അതെ.
അപ്പോൾ ഈ നമ്മൾ പഠിച്ചിട്ടില്ലാത്ത കാര്യങ്ങളും നമുക്ക് അറിവുണ്ടാവും. ഇപ്പോൾ ഒരു കാര്യം കവിത ചോദിക്കും, ഞാൻ പഠിച്ചിട്ടില്ലെങ്കിലും എനിക്കതിനെപ്പറ്റി പറയാൻ പറ്റുകയാണെങ്കിൽ ആ ഒരു കിന്നര വേൾഡുമായിട്ട് എനിക്ക് ബന്ധമുള്ളതുകൊണ്ടാണെന്ന് മനസ്സിലാക്കാം.
ഓക്കെ.
ചിലർ പാട്ട് പാടില്ലേ, നമ്മൾ പറയില്ലേ ഗന്ധർവ ലോകത്തുനിന്ന് വന്നാന്ന് പറയാറില്ലേ.
അതെ. ആ.
അതായത് ആ പാട്ടില് സാധാരണ എല്ലാവരും നന്നായി പാടും, പക്ഷെ അതിലൊരു പ്രത്യേകാലൊരു വിശേഷാൽ അവർക്കൊരു കഴിവ് വരികയാണ്. ആ ഒരു എനർജിയെ അവർക്ക് സ്വീകരിക്കാനുള്ള കഴിവ് വരുന്നു.
ആ. ഓ.
അതേപോലെ ചില സമയം യക്ഷലോകത്ത് പോയിട്ട് വരുന്ന ആളുകളെന്ന് പറയാം, യക്ഷലോകമായിട്ട് ബന്ധപ്പെടുന്നവർ ധനികരായിരിക്കും, സന്താനം ക്ലേശം ഉണ്ടാകുമെന്നൊക്കെ കേട്ടിട്ടില്ലേ, ഗുരുദേവ് പറയുന്നത് കേട്ടിട്ടില്ലേ?
ഓ. അതെ അതെ. ആ, അതെ അതെ. ആ. ആ, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ശരിയാണ്, നമ്മൾ നോക്കുമ്പോൾ ആ കോമ്പിനേഷൻ ഉണ്ടാവും. ഇപ്പം യക്ഷ എന്ന് പറയുന്ന കോമ്പിനേഷന് ശുക്രനും ചില ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ആ കോമ്പിനേഷൻ ഉണ്ടാകുന്നത്.
ഉം, ഉം, ഉം.
ശുക്രൻ തന്നെയാണ് ധനം കൊടുക്കുന്ന ഗ്രഹം.
ഓ, ഓക്കെ.
കിന്നര എന്ന് പറയുമ്പോഴത്തേക്ക് ബുധനും വ്യാഴവുമായിട്ട് ബന്ധപ്പെടുകയാണ്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട കോമ്പിനേഷൻ, പ്ലാനറ്ററി കോമ്പിനേഷൻ വരണം.
ഉം,
ഇപ്പൊ പ്രേതവുമായിട്ട് ബന്ധപ്പെടുക എന്ന് പറഞ്ഞാൽ ചന്ദ്രനും ശനിയും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ ഉണ്ടാവണം.
ഉം.
അതൊരു ഇൻറ്റ്യൂറ്റീവ് സെൻസും കൊടുക്കും.
ഓ,
അതുപോലെ തന്നെ പ്രേത വേൾഡ് അൺസീൻ വേൾഡുമായിട്ട് കണക്റ്റഡ് ആകാനുള്ള കോമ്പിനേഷനാണ്.
അൺസീൻ വേൾഡുമായിട്ട് കണക്ട്. ഉം,
അത് ഗ്രഹനിലയിലുണ്ട് എന്ന് കരുതി എല്ലായ്പ്പോഴും അങ്ങനെ ആകണമെന്നില്ല.
ഉം,
അതുമായിട്ട് ബന്ധപ്പെട്ട പ്ലാനറ്ററി പൊസിഷൻ വരുമ്പോൾ ആ സംവേദനങ്ങൾ ഇവർക്ക് സ്വീകരിക്കാനുള്ള, അല്ലെങ്കിൽ ആ സംവേദന ഈ എൻറ്റിറ്റി ആണെങ്കിൽ ഇവരെ പൊസസ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്.
ഉം, ഉം. ആ.
ഇനി അടുത്ത ചോദ്യം കവിത ചോദിക്കുന്നതിന് മുമ്പേ ഞാനതിന് ഉത്തരം പറയുകയാണ്. അതായത് ഈ പ്ലാനറ്ററി ഇങ്ങനൊരു സംഭവം ഈ ആളുടെ ജീവിതത്തിൽ ഉണ്ടാകാനുള്ള യോഗം ഉള്ളത് കൊണ്ടാണ് ഉണ്ടായത്.
ആ, ഓക്കെ. ഞാൻ ആ പെട്ടെന്ന് ആ കർമ്മം കൊണ്ടിടുമോ എന്ന് ചോദിച്ചു വിചാരിച്ചിട്ടല്ലേ. ആ, അല്ല, എനിക്ക് അത് ഉറപ്പായിട്ടുമാണ്. പക്ഷേ എനിക്ക് വന്നൊരു സംശയം എന്ന് പറഞ്ഞാൽ ഈ സമയമായത് കൊണ്ടാണോ, ഫോർ എക്സാമ്പിൾ ഇത് നടക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു എന്താണ് അത് വേൾഡുമായിട്ട് കണക്ട് ആവാനുള്ള ഒരു പ്ലാനറ്ററി പൊസിഷനിലല്ല ഇയാൾ നിൽക്കുന്നതെങ്കിൽ ഈ കുട്ടിക്ക് ഇങ്ങനെ ഒരു ബാധിക്കില്ല.
ബാധിക്കില്ല, ഉറപ്പായിട്ടും ബാധിക്കില്ല. മനസ്സ് ആ ഒരു താതാത്മ്യത്തിൽ ഇരിക്കുന്ന ഒരു സമയമായതുകൊണ്ടാണ്.
ആ.
നമ്മൾക്ക് നമ്മളുടെ ഈ പ്രകൃതി നടക്കുന്ന സംവേദനങ്ങളൊക്കെ നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്.
ഉം.
അപ്പൊ അത് നമ്മളുടെ ഇപ്പൊ ഈ പഞ്ചഭൂതോദയം എന്ന് പറയും, നാഴികയ്ക്ക് തന്നെ വ്യത്യാസം വരിക, ഭൂമിയിൽ തന്നെ അതിന്റെ തത്വത്തിന് വ്യത്യാസം വന്നുണ്ടായിരിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ഉള്ളിലും അതെല്ലാം സംഭവിക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പൊ ഉള്ളിൽ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളുടെ പഴയ ജന്മത്തെ അനുഭവങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ നടക്കുന്ന പ്ലാനറ്റ്സിന്റെ ഇൻഫ്ലുവൻസ് എങ്ങനെയാണെന്നുള്ളതനുസരിച്ചാണ് നമുക്കത് അറിയാനുള്ള കഴിവ്, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെടാനുള്ള കഴിവ്, അല്ലെങ്കിൽ ഒരു സോൾ ഒരാളെ പൊസസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് അനവധി കാരണങ്ങളുണ്ട് വേറെ ബാഹ്യമായിട്ടുള്ള.
ഉം. ഉം. ഉം.
ഈ ക്ലാസ്സിലുള്ള വേറെ കുട്ടികളെ ഒന്നും ബാധിച്ചിട്ടില്ല.
അതെ.
അതേപോലെ ചില ആളുകൾ വിശ്വസിക്കാൻ പ്രയാസമാണ്, വളരെ പ്രയാസമുള്ളൊരു കാര്യം, നമ്മൾ ജനിക്കുന്നതിന് മുൻപ് തന്നെ ഒരു സോളിന് പ്രേതബാധ ഉണ്ടാകുന്ന സംഭവങ്ങൾ കാണാറുണ്ട്.
ഓ, ഓക്കെ.
അതിനെപ്പറ്റി അവർ വിശദീകരിക്കാൻ തന്നെ പ്രയാസമാണ്.
അതെ.
കാരണം അത് ജന്മനാ പ്രേത ഉപദ്രവത്തോടുകൂടി ജനിച്ചിട്ടുള്ള ആൾക്കാരുടെ ജാതകം.
ആ.
അത് നമ്മൾക്ക് അവരുടെ ഏത് രാശി അനുസരിച്ച് അവരുടെ ശരീരത്തിൻ്റെ ഏത് ഭാഗത്താണെന്ന് തന്നെ പറയാൻ പറ്റും.
ഉം.
ഇങ്ങനെയുള്ള കോമ്പിനേഷൻ ചില കുടുംബങ്ങളിൽ കാണുക.
അത് ശരി. ആ.
അപ്പം ചില പാറ്റേൺ ഉണ്ടാകും, ഇവർ ഉറക്കത്തിലുണ്ടാക്കുന്ന ശബ്ദങ്ങളുടെ പോലെ കരയുന്നത് പോലെയൊക്കെ അങ്ങനെ പല പാറ്റേൺ ഉണ്ടാകും.
ഉം.
ഉറക്കത്തിലുള്ള ഒരു ചില എന്താ പറയണ്ടേ അതിന്, ഉറക്കത്തിൽ പ്രത്യേക തരം ശബ്ദം പുറപ്പെടുവിക്കുക.
ഉം.
അത് പാരമ്പര്യമായിട്ട് ആളുകൾ ആ കുടുംബത്തിൽ എൻ്റെ അച്ഛനും ഇങ്ങനെയായിരുന്നു ഉറക്കത്തിൽ എന്നവർ പറയാറുണ്ട്, മനസ്സിലായില്ലേ?
ആ ആ ആ.
അതപ്പോൾ ആ കുടുംബപരമായിട്ട് തന്നെ അവർക്ക് അങ്ങനെ ഒരു ടെൻഡൻസി ഉണ്ട്.
ഉം. ഉം.
അത് ചിലപ്പോൾ അവരുടെ ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കും.
ഉം.
ആ സ്ഥലം ആരുടെയെങ്കിലും അടുത്തുനിന്ന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആ സ്ഥലത്തോട് അവർക്ക് പൂർവികമായിട്ട് ആരുടെ ആയിരുന്നു ആ സോളിന് ആ സ്ഥലത്തോട് വളരെയേറെ അറ്റാച്ച്മെന്റ് ഉണ്ടാകുക.
ഉം. ഉം.
ഇങ്ങനത്തെ അനുഭവങ്ങളൊക്കെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്.
ഉം.
അപ്പം അങ്ങനെയുള്ള ആ സ്ഥലത്ത് തന്നെ ആ ഒരു നിലയുണ്ടതിന്.
ഉം.
അല്ലെങ്കിൽ ഇവരുടെ ഏതെങ്കിലും പൂർവികരായ വ്യക്തികൾക്ക് തക്കതായ കാരണങ്ങൾ കൊണ്ട് അവരുടെ മേലുണ്ടായ ഒരു ആ ഒരു ബന്ധം തുടർന്ന് വരുന്നു,
ഉം. ഓ,
ജനറേഷനായിട്ട് തുടർന്ന് വരുന്നു. അങ്ങനത്തെ കേസുകളും കണ്ടിട്ടുണ്ട്.
ഓക്കെ.
ഒരിക്കലൊരു വളരെയേറെ ഭൂമിയുമായിട്ട് ഒരു ഭൂമി വാങ്ങി അവിടെ താമസം തുടങ്ങിക്കഴിഞ്ഞിട്ട് അവർക്ക് എപ്പോഴും അസുഖങ്ങളാണ്.
ഓ,
അങ്ങനെ അച്ഛനും അസുഖം വന്നു, മക്കൾക്ക് അസുഖങ്ങൾ, നല്ല വിദ്യാഭ്യാസമുള്ള കുട്ടികൾ, അവർക്ക് ജോലി ചെയ്യാൻ പറ്റുന്നില്ല രോഗം കാരണം. അങ്ങനെ അതിൻ്റെ കാരണം അന്വേഷിച്ചപ്പോൾ ആ ഭൂമി പൂർവികമായിട്ട് വളരെ ആരാധനകളൊക്കെ നടത്തിയിരുന്ന ഒരു ഫാമിലിയുടെ ആയിരുന്നു എന്ന് മനസ്സിലായി.
ഓക്കെ. ആ.
ഇവര് ഇങ്ങനെയുള്ള രീതിയിലുള്ള പൂജകളോ കാര്യങ്ങളോ വിശ്വാസമുള്ള ആൾക്കാരും അല്ല, മനസ്സിലായില്ലേ?
ആ.
അപ്പൊ അവര് ഇത് വേറൊരു സൊല്യൂഷൻ ഇല്ല, ഇത് ഈ അസുഖങ്ങൾ കൊണ്ട് സഹിക്കാൻ വയ്യാത്തൊരവസ്ഥയിൽ, നിവൃത്തിയില്ലാത്തൊരവസ്ഥയിൽ അതിനെ ഒന്ന് അതിൻ്റെ ഇത് റിമൂവ് ചെയ്യുന്ന ഒരു പ്രോസസ്സിലേക്ക് പോയി.
ഉം. നിവർത്തിയില്ലാതെ.
അപ്പോൾ ഞാനവിടെ ഈ കവടി വെച്ച് നോക്കാൻ വേണ്ടി പോയത്, ഇത് നടക്കുന്നത് ശരിയാണോ അല്ലെങ്കിൽ ആ വാഹനത്തിൽ ഇൻവോക്ക് ചെയ്യുമ്പോൾ വന്നോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് പോയത്. അപ്പം എൻ്റെ കൂടെ വന്ന ഒരാൾക്ക് കുറച്ച് സിക്സ്ത് സെൻസ് ഒക്കെ പ്രവർത്തിക്കുന്ന ഒരാളായിരുന്നു.
ഓക്കെ.
അപ്പോൾ ഞാനിങ്ങനെ കവടി രാശി വെച്ച് കവടി വെച്ചിട്ട് നോക്കുക, നമ്മളിങ്ങനെ ഒരു ആവാഹിക്കുമ്പോൾ ഇത് വന്നോ പോയിട്ടുണ്ടോ എന്നൊക്കെ നോക്കണം.
ഓക്കെ.
അങ്ങനെ നോക്കാനായിട്ടിരിക്കുമ്പോൾ എൻ്റെ അടുത്ത ഒരാളാണ് എൻ്റെ കൂടെ വന്ന ആളുടെ അടുത്ത് ഒരു ശബ്ദം കേട്ടു.
ഉം.
എന്നെ വിളിച്ചിട്ട് പോകാൻ, അല്ലെങ്കിൽ ഉപദ്രവിക്കും, കൊന്നുകളയും, വിളിച്ചുകൊണ്ട് പോകുന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഒരാൾ വന്ന് പറയുന്ന പോലെ. അപ്പൊ ഒന്നും മിണ്ടാതെ ആളവിടെ ഒന്നും മിണ്ടാതെ ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും അദ്ദേഹത്തിനെ പ്രലോഭിപ്പിക്കാൻ തുടങ്ങി. ഇപ്പൊ നിന്റെ തേടയൊക്കെ പാർഷ്യലായിട്ട് ഓപ്പൺ ആയിട്ടുള്ളൂ, നിനക്കതെല്ലാം ഞാൻ ഓപ്പൺ ആക്കി തരാം.
ഓ, നമുക്ക് ഓരോ കൈൻഡ് ഓഫ് എനർജി ഇങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും.
ആ പ്രലോഭനങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു. അപ്പൊ എൻ്റെ അടുത്ത് ആള് വന്നിട്ട് ഈ സംഭവം എന്താണെന്ന് പോലും അദ്ദേഹം ആളിനറിയില്ല, എൻ്റെ കൂടെ കൂട്ടുവന്നതാണ്. അപ്പോൾ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, ഇന്ന ഒരു കാര്യമാണോ ഇവിടെ നടക്കുന്നതെന്ന് ചോദിച്ചു. അതായത് ഒരു ഇന്ന സമുദായത്തിൽപ്പെട്ട ആളുടെ കാര്യമാണോ? ഞാൻ പറഞ്ഞു അതേന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ആളിനിട്ട് അങ്ങ് പോയി. പിന്നെ ഈ പ്രോസസ്സൊക്കെ പൂർണ്ണമായിട്ട് നടന്നു. ഞാൻ തിരിച്ച് പോയി കഴിഞ്ഞ ആളിനോട് ചോദിച്ചു, പറഞ്ഞു ഈ രണ്ട് കാര്യം ഞാൻ സഹിച്ചു, ഭീഷണിയും സഹിച്ചു, മറ്റേ തേർഡ് ഐ ഓപ്പൺ ചെയ്തു തരുമെന്ന് പറഞ്ഞ പ്രലോഭനവും സഹിച്ചു.
പ്രലോഭനവും സഹിച്ചു.
പക്ഷെ അവസാനം കരയാൻ തുടങ്ങി. ഒരു ലേഡിയുടെ ശബ്ദമാണ് കേൾക്കുന്നത്, ഇത് ഞങ്ങളുടെ ഭൂമിയാണ്, ഞങ്ങൾ ഇവിടുന്ന് പോവില്ല എന്ന് പറഞ്ഞിട്ട്, ഞങ്ങൾക്ക് താങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് കരയുന്നു.
ഓ,
ആ കരച്ചിൽ താങ്ങാൻ പറ്റും, പെയിൻഫുൾ ആയതുകൊണ്ട് ആൾ എണീറ്റ് പോയി എന്ന് പറഞ്ഞു.
പെയിൻഫുൾ ആയിരുന്നു.
പക്ഷെ ഈ പ്രോസസ്സിൽ അവർക്ക് അതിൽ നിന്നൊരു മുക്തിയാണ് കൊടുത്തത്, ആ സോളിനെ. അവസാനം നമ്മൾ രാശി ഒഴിവ് നോക്കുക എന്ന് പറയുമ്പോൾ നോക്കുമ്പോൾ വളരെ ദൈവാധീനമുള്ളതായിട്ടും ആ സോളിന് മുക്തി മീൻസ് പുനർജന്മത്തിന് യോഗ്യതയുള്ള ഒരു പ്യൂരിറ്റിയുള്ള സോളായിട്ട് മാറി. അവരതിൽ ഹാപ്പി ആയതായിട്ടാണ് കണ്ടത്. വ്യാഴമൊക്കെ നന്നായിട്ട് വന്നു. അതേ ആ നിമിഷം വരെ ആ മനസ്സ്, അതായത് സോളെന്ന് പറയുന്നതിനേക്കാൾ ഉപരി നമ്മൾ ആ മനസ്സെന്ന് പറയുന്നതായിരിക്കും നല്ലത്. ആ മനസ്സ് എൻ്റെ ഭൂമി എൻ്റെ ഭൂമി എന്നുള്ള അറ്റാച്ച്മെന്റ് ആണ്. ഞാൻ അവിടുന്ന് പോവില്ല, ഇത് ഞാൻ കൊടുക്കില്ല, ആ അറ്റാച്ച്മെന്റ് ആണ്. അവസാന നിമിഷം ആ പ്യൂരിഫിക്കേഷൻ കിട്ടി, ആ സോൾ ആ വിടുതൽ വന്നപ്പോഴത്തേക്ക് സോൾ ഹാപ്പിയായി. അപ്പോഴാണല്ലോ ആ അറിവറിയുന്നത്, പീസ്ഫുള്ളായിട്ടുള്ള അവസ്ഥ. അതുവരെ ആ ആസക്തിയോടെയല്ലേ നിൽക്കുന്നത്, എൻ്റേതെന്നുള്ള വാശി, എൻ്റേതെന്നുള്ള ആഗ്രഹം. അത് കഴിയുമ്പോഴാണ് ആ ഒരു നിർമ്മമമായ അവസ്ഥയിലേക്ക് പോവുക അത് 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 നമുക്ക് അതിനെപ്പറ്റി എങ്ങനെ വിശദീകരിക്കാൻ പറ്റും.
എത്തുന്നത്.
പക്ഷെ ഈ രാശി എടുത്ത് നോക്കുമ്പോൾ നമുക്ക് കോമ്പിനേഷൻ കിട്ടുന്നുണ്ട്. അങ്ങനെ
ശരിക്കും നമുക്ക് ജീവിച്ചിരിക്കുമ്പം തന്നെ ഇത് മനസ്സുകൊണ്ട് ഇതിനെല്ലാം ഉപേക്ഷിക്കാൻ സാധിച്ച ഒരു പക്ഷെ മരണം കഴിയുമ്പോൾ പിന്നെ ഇവിടെ നിൽക്കേണ്ടി വരത്തില്ല അല്ലേ?
അതല്ലേ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞത്, ലാഭം എന്ന് പറയുന്നത് ഉപേക്ഷിക്കുകയാണെന്ന് പറഞ്ഞില്ലേ?
11-ാം ഭാവം.
ആ ലാഭഭാവമാണ്, സർവ ഇഷ്ടങ്ങളുടെയും ഭാവമാണ് ലാഭത്തിന്റെ ഭാവമാണ്.
അതെ അതെ.
സർവ ഇഷ്ടങ്ങളും ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. അതാണ്. അങ്ങനെ കഴിയുമ്പോൾ നമുക്കതിനോട് വലിയൊരു ആസക്തി തോന്നുന്നില്ല.
ആസക്തി.
എത്രമാത്രം ആസക്തി തോന്നുന്നോ അത്രമാത്രം നമ്മളിവിടെ നിൽക്കാനുള്ള സാധ്യതയേറുകയാണ്. അതുപോലെ തന്നെ പുതിയ ജന്മം കിട്ടാനുള്ള ബുദ്ധിമുട്ട് വരികയുമാണ്.
ഈ ശരിക്കും നമുക്ക് ഇപ്പം ഒരു Some kind of energy, soul, മനസ്സ് നമ്മൾ പൊസസ് ചെയ്യുക എന്ന് പറയുമ്പം അപ്പം നമ്മളുടെ എക്സിസ്റ്റൻസോ അല്ലെങ്കിൽ ഞാനെന്ന വ്യക്തി ഇല്ലാതാവുകയാണോ, അതോ it is ഒരു കോംപ്ലെക്സ് ആയിട്ടുള്ളൊരു ഇതിലേക്ക് കടക്കുവാണോ? എൻ്റെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ഒക്കെ ഉണ്ടല്ലോ ഉള്ളിൽ. ഈ മനസ്സിൻ്റെ തലത്തിൽ എൻ്റെ വാസനകളും ഇഷ്ടാനിഷ്ടങ്ങളും ഒക്കെ എക്സിസ്റ്റിംഗ് ആണ്. അപ്പം it gets merged with another, വേറൊരു എനർജിയുടെ ഇതുമായിട്ട് മേർജ്ഡ് ആവുകയാണോ? അപ്പം എൻ്റെത് എക്സിസ്റ്റ് ചെയ്യുമോ അതോ എൻ്റെത്?
നമ്മളുടെ മനസ്സാണല്ലോ എല്ലാം തീരുമാനിക്കുന്നത്. എല്ലാ കാര്യങ്ങളും ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും നമ്മുടെ മനസ്സിനെ അവർ സ്വാധീനിക്കുകയാണ്.
അപ്പോൾ it is like remote control വേറൊരു ശക്തിയുടെ കയ്യിലുള്ളത് പോലത്തെ.
അതെ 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 അതെ,
അപ്പൊ അതിലൊരു നെഗറ്റീവ് കാര്യമാണല്ലോ എപ്പോഴും പറയണേ.
തീർച്ചയായും തീർച്ചയായും
because ഇതിൻ്റെ ഒരു എക്സ്പ്രഷൻസ് എല്ലാം നെഗറ്റീവായിട്ടാണ് വരുന്നത്.
തീർച്ചയായും
പോസിറ്റീവായിട്ടുള്ള ഒരു എക്സ്പ്രഷനും നല്ല കാര്യങ്ങൾ, നല്ലൊരു സോളാണ്.
ഒന്നുമില്ല. <laughs> So
Is it possible എന്നുള്ളതാണ് ഞാൻ ചോദിക്കണേ. നന്നായിട്ട് ജീവിച്ച നല്ലൊരു ആത്മ, ഇപ്പൊ ഒരു കൊച്ചുകുട്ടിയുടെ സോളാണ് ശരിക്കും ഈ പറയണ, ഇന്നസെന്റ് ആയിട്ടുള്ള ഒരു ഭാവത്തിലാണ് ആയിരിക്കണമല്ലോ. ഇത് ഞാൻ വളരെ എന്താ പറയുക, മണ്ടത്തരം പോലെ തോന്നുമായിരിക്കും.
ഏയ് അല്ല, ഒരിക്കലും അല്ലല്ലോ അത്.
വളരെ ഇന്നസെന്റ് ആയിട്ടുള്ള ഒരു ഭാവത്തിലാണ് അതിന്റെ സ്വന്തം തെറ്റലിനല്ല, ഇഷ്ടത്തോടെ അല്ല, ശരീരത്തിൽ നിന്ന് ആ ഇത് പോകുന്നത്. അപ്പോ അത്രയും ഇന്നസെന്റ് ആയിട്ടുള്ള ഒരു ഭാവത്തിൽ വരുന്ന ഒരു ഇത് പൊസസ് ചെയ്യുമ്പോഴത്തേക്കും it becomes ഒരു കോൺഫ്ലിക്റ്റ് വരുമായിരിക്കും അല്ലേ? അതുകൊണ്ടായിരിക്കും അല്ലേ?
ഇപ്പൊ കൊച്ചുകുട്ടിയുടെ സോളെന്ന് പറയുന്നത് കൊച്ചുകുട്ടി ഒരു കൊച്ചുകുട്ടിയല്ലല്ലോ. സോളാകുമ്പോൾ അനവധി അനവധി ജന്മങ്ങളിൽ ജനിച്ചിട്ടുള്ള ഒരു സോളാണ്. അതൊരു ചെറിയ പീരീഡ് മാത്രമേ ഇവിടെ നിലനിന്നുള്ളൂ ശരീരത്തിൽ എന്നുള്ളതല്ലേ. അതിന്റെ
അപ്പൊ സോളിൽ ഓൾറെഡി ഈ ഇംപ്രഷൻസ് ഒക്കെ ഉണ്ട്.
ഉണ്ടല്ലോ, എത്ര ജന്മങ്ങൾ ജനിച്ചാൽ അതിൻ്റെ എല്ലാം ഇംപ്രഷൻസ് ഉണ്ട്. പിന്നെ ചിലർ ചില കാര്യങ്ങൾക്ക് ചില സോളുകളെ സ്വാധീനിച്ച കാര്യങ്ങൾ സാധിക്കുന്നുണ്ടല്ലോ, അത് വേറെ കാര്യം. അവരുടെ അനുമതി കൂടാതെ ചില ഇഷ്ടങ്ങൾ സാധിക്കാൻ വേണ്ടി സോള് ശരീരം മറ്റുള്ള വ്യക്തികളെ ഉപയോഗിക്കുന്നത് അവർക്കത് ലോങ് റണ്ണിൽ അല്ലെങ്കിൽ തന്നെയും അത് ആരോഗ്യകരമായിരിക്കത്തില്ല, സന്തോഷകരവുമായിരിക്കത്തില്ല. ഇപ്പൊ ഒരു സോള് അറിവ് നേടിയ സോളാണെങ്കിൽ ആളാണെങ്കിൽ അവർക്ക് വേറൊരുടെ ശരീരത്ത് പ്രവേശിച്ചിട്ട് വേറൊന്നും ചെയ്യാനില്ലല്ലോ.
അതെ, വിട്ടുപോവല്ലേ?
ആ സോള് വിട്ടുപോകുമല്ലോ. അതല്ലേ സന്തോഷകരമായ അവസ്ഥ. ഈ പാസ്റ്റ് ലൈഫൊക്കെ ചെയ്യുമ്പോൾ ആളുകൾ അവരുടെ അവസ്ഥകൾ പറയാറുണ്ട്. ഒരിക്കലും എൻ്റെ ഒരു സുഹൃത്ത് മീഡിയയിലൊക്കെ പ്രവർത്തിക്കുന്ന ഒരാളാണ്, ഇപ്പൊ വിദേശത്താണല്ലോ. അദ്ദേഹം പാസ്റ്റ് ലൈഫ് ചെയ്തപ്പോൾ ഒരു ലൈഫിൽ അദ്ദേഹം ഇരുന്നിട്ടൊരു സമാധിയാകുന്ന ഒരു സ്റ്റേറ്റ് ആയിരുന്നു. അദ്ദേഹം പറയുന്ന അതിനുശേഷം പറഞ്ഞ ഈ തലയുടെ ഇവിടുന്ന് എന്തോ ഇങ്ങനെ ശബ്ദം പോലും അദ്ദേഹം കേട്ടു എന്നാണ് പറയുന്നത്. ആ രീതിയിലാണ് സോള് പ്രാണൻ പോകുന്നത്.
പ്രാണൻ പോകുന്ന
അത്രമാത്രം വളരെ ഉന്നതിയിലിരുന്ന് അതിനുശേഷം അദ്ദേഹത്തിന് എന്തെന്നറിയിക്കാൻ പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ഒരു ഹാപ്പിനെസ് ആയിരുന്നു ആ സോളിന്റെ ആ ഘട്ടത്തിലുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്.
ഉന്നതിയിലിരുന്നു.
കഴിഞ്ഞ നാളിൽ കൂടെ എന്നെ വിളിച്ച് സംസാരിച്ചപ്പോൾ അന്നത്തെ എക്സ്പീരിയൻസ് ചേച്ചി ഓർക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അദ്ദേഹം അറിയപ്പെടുന്ന ഒരാൾ തന്നെയാണ്. അദ്ദേഹം വേറൊരു ആ ആളിൻ്റെ തന്നെ വേറൊരു ലൈഫ് വേറൊരു ലൈഫിൽ അദ്ദേഹം ഒരു പെൺകുട്ടിയായിരുന്നു. അപ്പൊ ആ പെൺകുട്ടി റേപ്പ് ചെയ്യപ്പെട്ട് മരിച്ചതാണ്. അപ്പോൾ റേപ്പ് ചെയ്യപ്പെട്ട് മരിച്ചു. അത് കൈ മാത്രമേ കാണുന്നുള്ളൂ, പെൺകുട്ടിയെ കാണുന്നുണ്ട്. പക്ഷെ അത് ചെയ്ത ആളാണെന്ന് ഒരു എത്ര നോക്കിയിട്ടും ആരാണെന്ന് മനസ്സിലായില്ല. ഒരു പക്ഷേ ഈ ലൈഫിൽ അറിയുന്ന ആരെങ്കിലും ആയിരിക്കും, അതുകൊണ്ടായിരിക്കും അത് തെളിയാത്തത്.
തെളിയാത്ത.
അപ്പൊ ആ ലൈഫിൽ ഈ കുട്ടി മരിച്ചു കഴിഞ്ഞിട്ട്, സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാണ്, മരിച്ചു ഇതിനെ ഇങ്ങനെ ഉപദ്രവിച്ചതിന് ശേഷം എടുത്ത് കളഞ്ഞു. കളഞ്ഞിട്ട് കുട്ടി പിന്നെ ഈ ആള് നോക്കുമ്പോൾ കുട്ടി ഇങ്ങനെ പിടഞ്ഞപ്പോൾ അതിനെ വീണ്ടും എടുത്തൊരു കല്ലിന്റെ മേളിലേക്ക് എറിഞ്ഞു. പിന്നെ കരിങ്കല്ലിങ്ങനെ കൂർത്ത് നിൽക്കുന്നത് അവിടെ ഈ വയറ് പിന്നെ ഇങ്ങനെ മുറിഞ്ഞിട്ട് രക്തം വാർന്നിട്ടാണ് മരിച്ചു പോകുന്നത്. അപ്പോൾ ഈ സോളിന്റെ ഒരു സോളിനെ പറ്റി പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞത്, സോൾ ഈ പെൺകുട്ടി ആയിരിക്കുമ്പോൾ ആ സോള് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, എനിക്ക് വീട്ടിൽ പോകാൻ വയ്യ, എൻ്റെ അച്ഛനും അമ്മയൊക്കെ അവിടെ കരയുന്നു, എൻ്റെ ശരീരം ഇവിടെ കിടക്കുകയല്ലേ, എനിക്ക് അങ്ങനെ പോകാൻ പറ്റുമോ? അയ്യോ എൻ്റെ ശരീരം ഞാനിവിടെ ഉണ്ട്, എനിക്ക് പക്ഷെ അങ്ങോട്ട് പോകാൻ കഴിയില്ല. ആ സോള് മരിച്ചതുപോലും അത് മനസ്സിലാക്കുന്നത്.
അറിയാം, മനസ്സിലായി.
അതാണ് ഈ സഡൻ ഡെത്തൊക്കെ വരുമ്പോൾ ആ സോളിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞത്. അപ്പം അങ്ങനെ ഉള്ള ഒരു മാനസികാവസ്ഥയാണ് അപ്പൊ കണ്ടതേ.
ഓ, അപ്പം ഈ ഒരു അല്ലല്ല, ഞാൻ മനസ്സിലായി.
സോറി.
ഇപ്പൊ ചേച്ചി പറഞ്ഞത് ഞാൻ ചേച്ചി ഇപ്പം ഷെയർ ചെയ്ത അനുഭവമായിട്ട് ഇതിനെ ഞാൻ കണക്ട് ചെയ്ത് ഓർത്തതാ. പറഞ്ഞോളൂ ചേച്ചി.
അപ്പൊ അത് കഴിഞ്ഞ് ഈ പ്രോസസ്സ് കഴിഞ്ഞിട്ട് അദ്ദേഹം എന്നെ എണീറ്റ് വന്നിട്ട് പിന്നെ അതായത് ഇത്തിരി സ്കിന്ന് ഇച്ചിരി ഡാർക്കാണ്. അപ്പൊ എന്നെ ഇങ്ങനെ ഷർട്ട് മാറ്റിയിട്ട് കാണിച്ചു വയറിൻ്റെ അവിടെ അത്രയും ഇറഗുലർ ആയിട്ടുള്ള ഒരു ഭാഗം, ആ നല്ല വെള്ള കളറാണ്. ഇത് എന്നോട് പറഞ്ഞു ഈ കളറായിരുന്നു ആ കുട്ടിയുടെ എന്ന്. നമുക്ക് എന്തെങ്കിലും വിശദീകരിക്കാനുണ്ടോ അദ്ദേഹത്തിന്? ഞാൻ കഴിഞ്ഞ നാളിൽ ഞാൻ സംസാരിച്ചു, എന്നോട് ഈ മോക്ഷാവസ്ഥയിലേക്ക് പോയ അവസ്ഥയുടെ ആ ബ്ലിസ് അനുഭവിച്ചതാണ് അദ്ദേഹം കൂടുതൽ സംസാരിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞു ആ പെൺകുട്ടിയുടെ കളർ ഇപ്പോഴും അവിടെ ഉണ്ടോ എന്ന് ചോദിച്ചു. ശരിക്കും ആ പാറ കൊണ്ടതുപോലെ തന്നെ ഇറഗുലർ ഷേപ്പാണത്.
അപ്പൊ ശരി, ഇതൊക്കെ ആയിരുന്നല്ലേ?
ശരീരത്ത് പോലും മാർക്ക് വരിക എന്ന് പറയുമ്പോൾ അത് നമുക്ക് എങ്ങനെ വിശദീകരിക്കാൻ പറ്റും?
അൺബിലീവബിൾ
ഇതിനൊക്കെ എങ്ങനെയാ വിശദീകരിക്കാൻ പറ്റുക?
ശരിക്കും. അല്ല ചേച്ചി ഇപ്പൊ പറഞ്ഞപ്പം പിന്നെ ഇപ്പൊ അമ്മ കുഞ്ഞിനെ കൊണ്ട് ആത്മഹത്യ ചെയ്തപ്പോ ആ കുഞ്ഞിനും ഇതുപോലെ ഒരു സഡൻ ഡെത്ത് ആയിരിക്കുമല്ലോ. ആ ശരീരം പോയി എന്നുള്ള ഒരു അവയർനെസ്സോ ആ ഒരു അവബോധമോ പോലും ഒരു പക്ഷെ ആ മനസ്സിന്റെ തലത്തിൽ ഉണ്ടായിട്ടുണ്ടാവില്ല.
തീർച്ചയായും. അതെ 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 അതെ
അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഇങ്ങനെ ഒരു. അപ്പൊ വളരെ പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. എനിക്കിങ്ങനെ ഒരു പ്ലാനറ്ററി പൊസിഷൻ വന്നെന്ന് ആണ് ഞാനിപ്പോ നിൽക്കുന്നതെന്ന് എനിക്കറിയാൻ മാർഗമുണ്ടോ? അല്ലെങ്കിൽ ആ സമയത്ത്, അല്ലെങ്കിൽ നമുക്ക് ഒരു പക്ഷെ നമുക്ക് അറിയാനില്ലെങ്കിൽ നമുക്ക് കോൺസ്റ്റന്റ്ലി റെഗുലർലി നമുക്ക് എന്താ ചെയ്യാൻ പറ്റണേ നമ്മൾ സേഫ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട്? അല്ലെങ്കിൽ നമ്മളൊരു സ്ട്രെങ്ത് ഒരു ആസ്പെക്റ്റ് ആണോ ഇതിന്റെ പ്ലാനറ്ററി? ചേച്ചി പറഞ്ഞു ഇത് ഈ പ്ലാനറ്ററി പൊസിഷൻ ആണ് എന്നുള്ളത് കൊണ്ട് need not necessarily be affected, അതുകൊണ്ട് സംഭവിക്കണം എന്നില്ല. പക്ഷെ അതിന് ഈ പ്ലാനറ്ററി പൊസിഷൻ ആണെങ്കിൽ അത് സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണെന്നേ ഉള്ളൂ.
കൂടുതലുണ്ട്.
അപ്പൊ ആ സാധ്യത കുറയ്ക്കാൻ നമ്മൾ എന്താ ചെയ്യാൻ പറ്റും?
ആ തീർച്ചയായിട്ടും നമ്മൾ എപ്പോഴാണ് ഇതൊക്കെ നമ്മളിലേക്ക് വരിക എന്ന് ചോദിച്ചാല്, ഇപ്പൊ കവിത ആ ചെയറിൽ ഇരിക്കുന്നുണ്ട്, കവിത ഇല്ലെങ്കിലേ എനിക്ക് അവിടെ കയറി ഇരിക്കാൻ പറ്റുള്ളൂ, കവിത ഇവിടെ ഉണ്ടെങ്കിലേ എനിക്ക് ഇരിക്കാൻ പറ്റില്ല. അതാണ് അതിന്റെ മറുപടി. അതായത് നമ്മുടെ മനസ്സ് നമ്മളിൽ തന്നെ ഉണ്ടെങ്കിൽ ഇത് ബാധിക്കില്ലേ? ഇത് പ്രശ്നമാർഗത്തിൽ പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ എപ്പോഴാണ് ഇങ്ങനെയുള്ള ബാധകൾ ഉണ്ടാകുക എന്ന് പറയുന്നതിൽ പ്രധാനമായിട്ട് പറഞ്ഞിരിക്കുന്നത് തീവ്രമായ ദുഃഖം ഉണ്ടാകുമ്പോൾ, തീവ്രമായ ദേഷ്യം ഉണ്ടാകുമ്പോൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇന്ന സ്ഥലത്തിരിക്കുമ്പോൾ, അതായത് എപ്പോഴൊക്കെ നമ്മൾ സെന്റേഡ് അല്ലാതാവുന്നോ അപ്പോഴൊക്കെയാണ് ഇത് സംഭവിക്കുന്നത്. ചെറിയ കുഞ്ഞിനെ സംബന്ധിക്കുന്നിടത്തോളം സെന്റേഡ് ആണോ അല്ലയോ എന്നുള്ള ചോദ്യം അപ്പോൾ ചോദിക്കാൻ കവിത, എനിക്കറിയാം. ചെറിയ കുട്ടിയെ സംബന്ധിക്കുമ്പോഴും പല ആവലാതികളും പരിഭവങ്ങളൊക്കെ കുഞ്ഞുങ്ങൾക്കുണ്ട്, സങ്കടങ്ങളുണ്ട്, ഹാപ്പി ഇല്ലാതിരിക്കുന്ന കുഞ്ഞുങ്ങളില്ലേ, പല കാരണങ്ങൾ കൊണ്ട്. അപ്പൊ അങ്ങനെ ഉണ്ടാകും. അത് ഒരു ഫിസിക്കൽ തലത്തിലാണ് പറയുന്നത്. സൂക്ഷ്മതലത്തിൽ പറഞ്ഞതിന്റെ ഉത്തരം എന്താന്ന് ചോദിച്ചാൽ, കറക്റ്റ് നമ്മുടെ കർമ്മഫലങ്ങൾ എപ്പോഴും മൂന്ന് തരത്തിലാണ്. എല്ലാത്തിനെയും മാറ്റാൻ പറ്റുമെന്ന് ചോദിച്ചുകൊണ്ടാണേ. ചിലത് നമ്മൾ വളരെ നമ്മൾ ഒന്നും നമ്മളുടെ മനസ്സറിവില്ലാതെ നമ്മുടെ പ്രവൃത്തികൾ മറ്റുള്ളവർക്ക് ദുഃഖം ഉണ്ടാക്കും. അങ്ങനെ ഉണ്ടാവാറുണ്ടല്ലോ. ചിലത് നമ്മളുടെ ആവശ്യത്തിന് വേണ്ടി നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് നമ്മൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും.
ബുദ്ധിമുട്ടുണ്ട്.
ചിലത് പർപ്പസ്ലി അന്യരെ ദ്രോഹിക്കാൻ വേണ്ടി ചെയ്യും, മറ്റുള്ളവർ ദുഃഖിക്കുന്നതിലൊരു സന്തോഷം. അതായത് സത്വഗുണത്തിൽ തന്നെ ചിലപ്പോൾ നമുക്ക് ദുഃഖം ഉണ്ടാക്കേണ്ടി വരും മറ്റുള്ളവർക്ക്. പിന്നെ ഉള്ളത് രജോ ഗുണം പ്രധാനമായിട്ടുള്ളത്, പിന്നെ തമോ ഗുണം. മൂന്ന് രീതിയിലാണ് ഈ പ്രപഞ്ചം നിലനിൽക്കുന്നത്. ഈ മൂന്ന് ഗുണങ്ങളെ ആസ്പദമാക്കിയിട്ടാണ് നിൽക്കുന്നത്. മനസ്സിന്റെ വിക്ഷേപശക്തികളും അങ്ങനെ തന്നെയാണ്. അപ്പൊ ഇതിൽ ഏത് രീതിയിലാണ് നമ്മൾ അന്യർക്ക് ദുഃഖം ഉണ്ടാക്കിയിട്ട് ഉള്ളതെന്ന് അനുസരിച്ച് വളരെ നമ്മളറിയാതെ ഉണ്ടായ ദുഃഖമാണെങ്കിൽ അതിനുണ്ടാകുന്ന കർമ്മങ്ങൾ ഒരു ചോക്ക് കൊണ്ട് ബോർഡിൽ എഴുതിയ പോലെ നമുക്ക് തുടച്ചു കളയാൻ പറ്റും. മറ്റത് ഒരു ഇങ്ക് കൊണ്ട് പെയിന്റ് കൊണ്ടോ മറ്റോ ഉള്ളതുപോലെ നമുക്കതിനെ അതിനെ റിമൂവ് കളയാം.
കളയാൻ പറ്റും.
ചിലത് കരിങ്കല്ലിൽ കൊത്തിയതുപോലെ. അപ്പൊ അതവിടെ തീർച്ചയായിട്ടും
ചേച്ചി ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു ഈ കാര്യം. പക്ഷെ നമ്മളുടെ ഭാഗത്തു നിന്ന് അപ്പൊ ഒന്നും ചെയ്യാൻ നമ്മൾക്ക് നമ്മളുടെ ഭാഗത്തുനിന്ന് എങ്ങനെ എന്ത് ചെയ്താൽ, ഇപ്പൊ പറഞ്ഞു നമ്മൾ ഈ ഒരു എക്സാമ്പിൾ പറഞ്ഞു, ഞാനിവിടെ ഇരിക്കുന്നു, ഞാനിവിടെ ഇരിക്കാത്തപ്പോ, അപ്പോ ഞാനിവിടെ ഇരിക്കാത്തപ്പോ അല്ലെങ്കിൽ മനസ്സ് സ്വസ്ഥമല്ലാത്തപ്പോ ഉള്ള അവസ്ഥയാണ് ദേഷ്യം, അതീവ ദുഃഖം, വികാരം.
എല്ലാം മനസ്സിന്റെ അമിതമായിട്ടുള്ള എല്ലാ വികാരങ്ങളും, ദേഷ്യം സങ്കടം മാത്രമൊന്നുമല്ല, എല്ലാ വികാരങ്ങളെ പറ്റിയും തന്നെയാണ് പറയുന്നത്.
അതെല്ലാം കൂടുതലാണെങ്കിൽ ബാലൻസ്ഡ് അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അഫക്റ്റഡ് ആവാനുള്ള സാധ്യത കൂടുതലാണ്.
ബാലൻസ്ഡ് അല്ലാത്ത അവസ്ഥയിൽ കൂടുതലാണ്. അതുപോലെ തന്നെ ഇപ്പൊ ഒരു കർമ്മം, ഇപ്പൊ ഞാനൊരു വ്യക്തിയുമായിട്ടുള്ള ഒരു കർമ്മം എന്ന് പറയാൻ വ്യക്തി ഞാനും മാത്രമാണ്. പക്ഷെ ഒരു സമൂഹം തന്നെ പരിഭവിക്കുക, ദുഃഖിക്കുക ഒക്കെ ചെയ്യുന്ന കർമ്മങ്ങളുണ്ട്. അപ്പൊ അതൊരു ഗ്രൂപ്പായിട്ടുള്ള ആൾക്കാരുടെ കർമ്മം മനസ്സിലുണ്ടാക്കുന്ന വേദനയല്ലേ, അതിന്റെ ഫലം വ്യത്യസ്തമാണ്, കർമ്മഫലം വ്യത്യസ്തമാണ്.
വേറെ എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുമോ? നമ്മളിപ്പം താമസിക്കുന്ന വീട്ടിൽ നമ്മൾ ചാന്റിങ്സോ അല്ലെങ്കിൽ വീടിന്റെ അക നമ്മൾ എനിക്കറിയില്ല അതിന്റെ ഒരു, ഇപ്പം നമ്മൾ പുകയ്ക്കണ സാമ്പ്രാണി നെഗറ്റീവ് എനർജി പോകാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറയും.
കുറച്ച് തീർച്ചയായിട്ടും അതിനൊക്കെ കുറച്ചൊക്കെ ഇമ്പാക്റ്റ് ഉണ്ട്, തീർച്ചയായിട്ടും കുറച്ചൊക്കെ ഉണ്ട്.
അങ്ങനെ എന്തെങ്കിലുമൊക്കെ സൊല്യൂഷൻ ഇമ്പാക്റ്റ് ഉണ്ട്.
വളരെ ശക്തമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ ഇത് സംഭവിക്കുകയും ചെയ്യാം. അപ്പം വീണ്ടും കവിത ആദ്യം തന്നെ പറഞ്ഞു, ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ഇത് മനസ്സിന്റെ ഒരു തോന്നൽ കൊണ്ട് ഇങ്ങനെയൊക്കെ വരുന്നതല്ല. അങ്ങനെയുള്ള തോന്നലുകൾ ഇതുമായിട്ട് ബന്ധിപ്പിക്കുകയേ ചെയ്യരുത്. മനസ്സിന്റെ ആരോഗ്യം കുറയുന്ന അവസ്ഥയിൽ നമുക്ക് പലതും സംസാരിക്കുന്നതായിട്ട് തോന്നാം, ശബ്ദം കേൾക്കാം, ചിന്തകൾ വരാം. അതൊക്കെ മനോവൈകല്യങ്ങളല്ലേ, മനസ്സിന്റെ പ്രശ്നങ്ങളാണ്.
പ്രശ്നങ്ങളാണ്.
അതിനെ ഒരിക്കലും ഇതുമായിട്ട് ബന്ധപ്പെടുത്തരുത്.
ഓക്കെ, അപ്പോൾ ഇത് വളരെ വ്യക്തമായി നമുക്ക് അസ്ട്രോളജിക്കലി ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്.
തീർച്ചയായിട്ടും മറ്റതും പറ്റും, മാനസിക രോഗമാണോ എന്നുള്ള കാര്യം.
ആണെന്നുള്ള
പക്ഷെ നമുക്കിത് ആളുകളോട് പറയാൻ പറ്റില്ലല്ലോ, ഇതൊരു മനോവൈകല്യമാണെന്ന് പറഞ്ഞാൽ അവരൊരിക്കലും ഇതിനെ അംഗീകരിക്കില്ല.
ആയിരിക്കില്ല.
മനസ്സിനെ പറ്റി എപ്പോഴും മനസ്സിൻ്റെ, എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ അസ്ട്രോളജി കൊണ്ട് പഠിച്ചിട്ടുള്ളതും പഠിച്ചുകൊണ്ടിരിക്കുന്നതും മനസ്സിൻ്റെ ഒരു തീർച്ചയായും അതെനിക്കെപ്പോഴും കൗതുകം ഉണ്ടാക്കുന്ന കാര്യം.
ആസ്പെക്ട്സ് ആണ്.
എന്തുകൊണ്ട് നിങ്ങളങ്ങനെ ചിന്തിക്കുന്നു, എന്തുകൊണ്ടാണ്, എന്ത് ചിന്തിച്ചിട്ടാണ് ഇങ്ങനെയുള്ള അനുഭവം വരിക എന്നൊക്കെ ഉള്ളത് കാര്യം. അത് വളരെ സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാവും. പക്ഷെ ആളുകൾക്കുള്ള ഏറ്റവും ദുഃഖകരമായ കാര്യം, കഴിഞ്ഞ ഈ കാലഘട്ടത്തിലൊക്കെ എനിക്ക് എപ്പോഴും ദുഃഖം തോന്നുന്ന ഒരു കാര്യം, നമുക്കതൊരിക്കലും ആളുകളെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല എന്നുള്ളത്, അംഗീകരിക്കില്ല അത് ആളുകൾ. അതാണ് ഏറ്റവും വേറൊരു എല്ലാ രോഗങ്ങളെക്കാളും ഏറ്റവും പെയിൻഫുള്ളായിട്ടുള്ള ഒരു കാര്യം.
പ്രധാനം.
ഒരിക്കലും അവർക്ക് ബുദ്ധിമുട്ടുള്ളവർക്കത് മനസ്സിലാവില്ല.
അത് വളരെ വേദനാജനകമായ ഒരു കാര്യമാണ്.
വേദനാജനകമായൊരു കാര്യമാണ്.
പക്ഷെ എന്തായാലും നമുക്കിപ്പോ നമ്മൾ ഈ വളരെ പോസിറ്റീവ് നോട്ടിൽ നമുക്ക് എൻഡ് ചെയ്യാം. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മളുടെ മനസ്സ് വളരെ ശാന്തമായി വെക്കുക. മനസ്സ് ശാന്തമായി വെക്കാൻ എന്തൊക്കെ ചെയ്യണോ, ചാന്റിങ്സ് ചെയ്യാം, നമ്മുടെ വീട് യോഗ,
യോഗ ചെയ്യാം, സൂര്യ നമസ്കാരമാണ് ഏറ്റവും, ഞാൻ എപ്പോഴും പറയുന്നത് സൂര്യ നമസ്കാരം ചെയ്യാനാണ്.
സൂര്യ നമസ്കാരം ചെയ്യാം. എല്ലാവരും നോട്ട് ചെയ്യാം.
സൂര്യ നമസ്കാരം ചെയ്ത് നമ്മളുടെ ഇമോഷണൽ ലോജിക്കൽ രണ്ടും ബാലൻസ്ഡ് ആയിട്ട് വരുമല്ലോ. ചന്ദ്രനാടി സൂര്യനാടിയും ബാലൻസ്ഡ് ആയിട്ട് വരും.
ബാലൻസ്ഡ് ആവും.
അപ്പോൾ നമ്മളുടെ അഗ്നിനാടി എന്ന് പറയുന്ന നാടി പ്രോപ്പറായിട്ട് പ്രവർത്തിക്കും. അല്ലെങ്കിൽ നമ്മൾ സമചിത്തതയോടെ ഇരിക്കും. അതല്ലേ പറയുന്നത് പതഞ്ജലി മഹർഷി,
അതെ, പതഞ്ജലി മഹർഷി പറഞ്ഞതുപോലെ ചിത്തവൃത്തി നിരോധ.
ചിത്തവൃത്തി നിരോധ.
അപ്പോൾ നമ്മുടെ മനസ്സിന്റെ ചാഞ്ചല്യങ്ങളും മനസ്സിന്റെ ഓവർ ആക്ടിവിറ്റിയും ഒക്കെ കുറച്ച് നമുക്ക് യോഗ, സൂര്യ നമസ്കാരം ചെയ്യാം, ചാന്റിങ്സ് ചെയ്യാം, വളരെ പോസിറ്റീവ് മൈൻഡ് ഫ്രെയിമിലിരിക്കാം. നമ്മൾ ഇരിക്കുന്ന ഈ കസേരയിൽ നമ്മൾ ഉണ്ടാവണം. അതായത് നമ്മളുടെ മനസ്സിന്റെ സ്ഥാനം എവിടെയാണോ അവിടെ തന്നെ ഉണ്ടാവണം. ഇപ്പോൾ ഇവിടെ നമ്മളോടൊപ്പം നമ്മുടെ മനസ്സിരിക്കാൻ പ്രാപ്തരായിക്കൊണ്ട് നമുക്ക് ഈ കുഞ്ഞു കുഞ്ഞ് പ്രശ്നങ്ങളൊക്കെ നമുക്ക് അതിജീവിക്കാൻ സാധിക്കും എന്നുള്ള വലിയ വിസ്ഡമാണ് ശാന്തി ചേച്ചി നമ്മളുമായി പങ്കുവച്ചത്. ഇതുപോലത്തെ കൂടുതൽ അറിവുകളുമായി the unexplained ഇനിയും അടുത്ത എപ്പിസോഡിൽ. Thank you.